കർത്താവ് മാത്രമാണ് അവിടെ താഴെയിരിക്കുന്നത് സക്രാരിക്കകത്ത്. ബാക്കി എല്ലാവരും മുകളിലാ. അതുകൊണ്ട് ഇത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതിനെന്താ ചെയ്യുന്നത് എന്ന് ഈശോയോട് ചോദിച്ചു. ഇത്ര വിഷമം തോന്നാൻ കാരണമെന്താ? നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൽ 15 മുതലുള്ള വചനങ്ങൾ, ഹോറബിൽ വെച്ച് അഗ്നിയുടെ മധ്യത്തിൽ നിന്നും കർത്താവ് നിങ്ങളോടും സംസാരിച്ച ദിവസം നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. അതിനാൽ എന്തിൻ്റെയെങ്കിലും സാദൃശ്യത്തിൽ പുരുഷന്റെയോ സ്ത്രീയുടെയോ ഭൂമിയിലുള്ള ഏതെങ്കിലും മൃഗത്തിൻ്റെയോ ആകാശത്തിലെ ഏതെങ്കിലും പറവയുടെയോ നിലത്തിഴയുന്ന ഏതെങ്കിലും ജന്തുവിൻ്റെയോ ഭൂമിക്കടിയിലെ ജലത്തിൽ വസിക്കുന്ന ഏതെങ്കിലും മത്സ്യത്തിൻ്റെയോ സാദൃശ്യത്തിൽ വിഗ്രഹമുണ്ടാക്കി നിങ്ങളെ തന്നെ അശുദ്ധരാക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇത് ഞാൻ വായിച്ചു കേൾപ്പിച്ചു. എൻ്റെ മോളെ, നീ ഏത് വചനം വെച്ച് തർക്കിക്കുന്നുവോ ആ വചനത്തിൽ തന്നെ അതിൻ്റെ മറുപടിയുമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ വായിക്കാത്തതുകൊണ്ടുള്ള കുഴപ്പമാ. ഇനി ഞാൻ വായിക്കാം. ഹോറബിൽ വച്ച് അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളോട് സംസാരിച്ച ദിവസം നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. അതിനാൽ, അതിനാൽ എന്ന വാക്ക് നീ ശ്രദ്ധിച്ചുവോ? അവിടെ അതുകൊണ്ടാ പറഞ്ഞത് ഒന്നിൻ്റെയും സാദൃശ്യത്തിൽ ഒരു വിഗ്രഹവും ഉണ്ടാക്കരുതെന്ന്. എന്നാൽ യോഹന്നാന്റെ ലേഖനം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ എന്താ പറയുന്നത്? ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിക്കുകയും കാതുകൊണ്ട് കേട്ടതും കൈകൊണ്ട് സ്പർശിച്ചറിഞ്ഞതുമായ ജീവന്റെ വചനത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അന്ന് ഉണ്ടായിരുന്നവൻ മാത്രമല്ല, ആദ്യം മുതലേ ഉണ്ടായിരുന്നവനാ. അതുകൊണ്ട് പരിശുദ്ധ ത്രിത്വം തങ്ങളെ തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിട്ട് ഇനിയും കണ്ടില്ലെന്ന് പറയുന്നോ? എന്നെ കാണുകയും എൻ്റെ കൂടെ ജീവിക്കുകയും ചെയ്തില്ലേ? എൻ്റെ ഹൃദയത്തിൽ ചാരിയിരുന്നില്ലേ ഒരു മനുഷ്യൻ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടുവെന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ പിതാവിനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ എഴുന്നള്ളി വരുന്നതായി താൻ കണ്ടുവെന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തിയില്ലേ? അപ്പോൾ പരിശുദ്ധ ത്രിത്വത്തെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനിയും കണ്ടില്ല എന്ന് പറയരുത്. കാരണം ദൈവം തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇത്രയും കാര്യം എനിക്ക് മനസ്സിലായി. മാമോദിസ മുങ്ങണം, പരിശുദ്ധ കുർബാന അർപ്പിക്കണം, കുർബാന സ്വീകരിക്കാം, വിഗ്രഹങ്ങൾ ഉണ്ടെന്നോർത്ത് പേടിക്കേണ്ട, രൂപങ്ങൾ ദൈവം തന്നെ അനുവദിച്ചു തന്നതാ. പുതിയ നിയമത്തിൽ പരിശുദ്ധ ത്രിത്വം തങ്ങളാൽ തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണെന്ന് ഈശോ പറഞ്ഞുവല്ലോ. അപ്പോൾ എനിക്ക് വിശ്വാസമായി. ഞാൻ ചോദിച്ചു, ഈശോയെ ഇത്രയും മനസ്സിലായി, വൈദികർക്ക് പാപം മോചിക്കാനുള്ള അധികാരമുണ്ടോ? കുമ്പസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ദൈവത്തോട് നേരിട്ട് പറഞ്ഞാൽ പോരെ? ഈശോ പറഞ്ഞു, മോളെ, ദൈവം ആരാണെന്നറിയാത്തതുകൊണ്ടാണ് ദൈവത്തെ നേരിട്ട് സമീപിക്കുമെന്ന് ചിലർ പറയാൻ കാരണം.
ദൈവം ആരാണെന്നറിയാമെങ്കിൽ നീ നേരെ സംസാരിക്കാമെന്ന് നീ പറയുകയില്ല. കാരണം പരമപരിശുദ്ധനായ ദൈവത്തെ ഒരു കാരണവശാലും നിന്റെ ഒരു യോഗ്യത കൊണ്ട് നീ അങ്ങോട്ട് സമീപിക്കുകയില്ല. മറിച്ച് ദൈവം നല്ലവനായതുകൊണ്ട് അവിടുന്ന് നിന്നെ സമീപിക്കുകയാണ് ചെയ്യുന്നത്. നീ അങ്ങോട്ട് ചെല്ലവേ നിന്റെ പുണ്യം കൊണ്ടും യോഗ്യത കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നീ അങ്ങോട്ട് ചെല്ലുകയാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? വെറുതെയാ. ദൈവം നല്ലവനായതുകൊണ്ട് അവിടുന്ന് നിന്നെ സമീപിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നീ അഹങ്കാരത്തിന്റെ വാക്കുകൾ ഉപയോഗിക്കരുത്. പഴയ നിയമത്തിൽ ദാവീദിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ദാവീദിനെക്കുറിച്ച് ഞാൻ പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എൻ്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യൻ എന്നാണ് ജെസ്സയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യനെ ഞാൻ കണ്ടെത്തി എന്നാ പറഞ്ഞത്. ഈ ദാവീദ് പാപം ചെയ്തു. 2 സാമുവേൽ 12-ാം അധ്യായത്തിൽ ദാവീദ് പാപം ചെയ്ത കാര്യങ്ങൾ ദാവീദിനെ നാഥാൻ പ്രവാചകൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിന്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യനായിട്ട് പോലും അവൻ പാപം ചെയ്തപ്പോൾ മനസ്സിലായില്ല അവൻ പാപം ചെയ്തുവെന്ന് പോലും. അങ്ങനെയാണെങ്കിൽ നിനക്കും പാപം ചെയ്തുവെന്ന കാര്യം മനസ്സിലാകുമോ? അവൻ ആ പാപത്തിൽ മുഴുകി ജീവിക്കുകയായിരുന്നു. എന്നാൽ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യനാണല്ലോ. എന്നാൽ നേരിട്ട് പോയേക്കാമെന്ന് ദൈവം വിചാരിച്ചില്ല. പാപം ചെയ്യുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നാഥാൻ പ്രവാചകനെ ദൈവം തന്റെ പക്കലേക്ക് അയച്ചു. തിരഞ്ഞെടുത്ത അഭിഷിക്തനെ അയച്ചു. ഒരു പ്രവാചകനെയാണ് അയച്ചത്, അല്ലാതെ ജെറുസലേമിലെ ഏതെങ്കിലും ഒരു മനുഷ്യനെയല്ല അയച്ചത്. താൻ അഭിഷേകം ചെയ്തവനെ ദാവീദിന്റെ പക്കലേക്ക് അയച്ചു. അങ്ങനെ നാഥാൻ പ്രവാചകൻ വന്ന് ദാവീദിനോട്, നീ കർത്താവിന് എതിരായി പാപം ചെയ്തു, നീ ഇന്നതൊക്കെ ചെയ്തത് കർത്താവിന് ഇഷ്ടമായില്ല, അത് കർത്താവിന് വേദനയായി എന്ന് പറഞ്ഞപ്പോൾ ദാവീദ് തിരിച്ചറിഞ്ഞു. താൻ പാപം ചെയ്തുവെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞു. ഇനി നാഥാൻ പ്രവാചകൻ തിരിച്ചു പൊയ്ക്കൊള്ളാൻ പറഞ്ഞില്ല. അവിടെ ദൈവം വന്ന് തന്നോട് സംസാരിക്കുന്നതും കാണുന്നില്ല. നാഥാൻ പ്രവാചകനും ദാവീദും സുഹൃത്തുക്കളായിട്ടാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് സാമുവേൽ 12-ാം അധ്യായത്തിലെ 13ഉം 14ഉം വചനങ്ങൾ ശ്രദ്ധിച്ചു വായിക്കുക. അപ്പോൾ അവിടെ മനസ്സിലാകും കർത്താവല്ല, നാഥാൻ പ്രവാചകനിലൂടെയാണ് ദൈവം സംസാരിക്കുന്നതെന്ന്. ദാവീദ് പറഞ്ഞു, അതെ, കർത്താവിനെതിരായി ഞാൻ പാപം ചെയ്തു പോയി. നാഥാൻ പ്രവാചകന്റെ മുൻപിൽ എന്നാണ് ദാവീദ് പറയുന്നത്. ഇതു തന്നെയല്ലേ നീ കുമ്പസാരിക്കുമ്പോൾ നീ അച്ഛനോട് പറയുന്നത്? അച്ഛനോട് പാപം ചെയ്തുവെന്നല്ല നീ പറയുന്നത്. നമ്മൾ പറയുന്നത് ദൈവത്തോട് ഏറ്റു പറയുകയാണ്. തന്നെ തന്നെ ദൈവത്തോട് നേരിട്ട് പറയാൻ എളുപ്പമാ, ആരും കേൾക്കുകയില്ലല്ലോ. ഒരു മനുഷ്യനോട് പറയുമ്പോൾ നീ താഴാവുന്നതിന്റെ പരമാവധി എളിമപ്പെട്ടു കഴിഞ്ഞു. എളിമപ്പെടാവുന്നതിന്റെ ഏറ്റവും താഴെ പടിയിലേക്ക് നീ ചെന്നു. നീ മാത്രം അറിഞ്ഞ പാപങ്ങൾ ഒരു മനുഷ്യന്റെ മുൻപിൽ പതറുമ്പോൾ നീ അവിടെ എളിമപ്പെടുകയാണ്. ആത്മാർത്ഥമായ കുമ്പസാരമുണ്ടെങ്കിൽ അതിൽ താഴ്ന്ന പരിപാടി വേറൊന്നില്ല.
അതുകൊണ്ട് അത്രയും താഴുകയാണ് ദാവീദ് നാഥാൻ പ്രവാചകന്റെ മുൻപിൽ. ഞാൻ കർത്താവിനെതിരായി പാപം ചെയ്തു പോയി, എന്നാൽ ഇവൻ പാപം പറഞ്ഞല്ലോ, ഇനി നേരിട്ട് അങ്ങ് ചെന്നേക്കാമെന്ന് ദൈവം വിചാരിച്ചില്ല. അവിടെ ദൈവം വന്ന് ദാവീദിനോട് സംസാരിക്കുന്നതായിട്ട് എഴുതിയിട്ടില്ല. ദാവീദും പറഞ്ഞില്ല ദൈവത്തോട് നേരിട്ട് സംസാരിക്കട്ടെ എന്ന്. കാരണം ദൈവം ആരാണെന്ന് ദാവീദിന് അറിയാമായിരുന്നു. അതുകൊണ്ട് നാഥാൻ പ്രവാചകനോട് പറഞ്ഞപ്പോൾ ദാവീദ് പിന്നെ ഒന്നും മിണ്ടുന്നില്ല. ദാവീദ് അനുതപിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഉടൻ തന്നെ ദൈവം നാഥാൻ പ്രവാചകനിലൂടെ തന്നെയാണ് മറുപടിയും കൊടുക്കുന്നത്. കർത്താവ് നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു. ഇതുതന്നെയല്ലേ അച്ഛൻ കുമ്പസാരക്കൂട്ടിൽ നിന്നും പറയുന്നത്? കർത്താവ് നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു. എൻ്റെ കുഞ്ഞെ, ഇത് ഒരു പുതിയ കാര്യമൊന്നുമല്ല, പുതിയ കണ്ടുപിടുത്തമോ പുതിയ എഴുത്തുമല്ല. ഇത് പഴയ നിയമത്തിൽ തന്നെ എഴുതി വച്ചിരിക്കുന്ന കാര്യമാ. ഇങ്ങനെയാ കുമ്പസാരിക്കേണ്ടത് എന്ന് എഴുതി വച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ കുമ്പസാരമാ താൻ ചെയ്ത കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഉടൻ തന്നെ കർത്താവ് നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു. അടുത്ത സെക്കൻഡിൽ ദൈവം വേറെ വാക്ക് പറഞ്ഞിട്ടുണ്ട്. നീ ഇത് ചെയ്തതുകൊണ്ട് നിന്റെ കുഞ്ഞ് മരിച്ചു പോകും. ജീവൻ എടുക്കാനും കൊടുക്കാനുമുള്ള അവകാശം ദൈവത്തിന് മാത്രമേയുള്ളൂ. അനുഗ്രഹിക്കാനും ശപിക്കാനുമുള്ള അധികാരം ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. ദൈവം ആ അധികാരം കൊടുത്താണ് പ്രവാചകനെ അങ്ങോട്ട് അയച്ചത്. ദൈവം തന്റെ അഭിഷിക്തനെ തിരഞ്ഞെടുത്തപ്പോൾ സകല അധികാരവും ഞാൻ നിങ്ങൾക്കു നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അയച്ചത്. നിന്റെ ഒരു പാപം പോലും വൈദികന് മോചിക്കാൻ കഴിയുകയില്ലെങ്കിൽ നീ പിന്നെ എന്തു വിശ്വസിച്ചാണ് മാമോദീസ സ്വീകരിക്കാൻ പോകുന്നത്? ദൈവവുമായി നിരന്തര ബന്ധം അഭിഷിക്തർക്ക് ഉണ്ടായിരിക്കും. ദൈവം സകല അധികാരവും നൽകിവിട്ടത് എല്ലാവരെയുമല്ല, തന്റെ തിരഞ്ഞെടുക്കപ്പെട്ട അഭിഷിക്തരെയാണ്. ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് സകല അധികാരവും നൽകിയിരിക്കുന്നു. അതുകൊണ്ട് മോള് ഇതെല്ലാം വായിച്ച് മനസ്സിലാക്ക്. തിരുസഭ ഈ കുമ്പസാരമെല്ലാം നിനക്കു വേണ്ടിയാണ് ഒരുക്കിയിരിക്കുന്നത്. പഴയ നിയമത്തിൽ തൊട്ടുണ്ട് പുരോഹിതർക്ക് അധികാരമുണ്ടെന്ന കാര്യം. അതുകൊണ്ട് നീ പോയി കുമ്പസാരിക്കണം. ഇത് നിനക്ക് എളിമപ്പെടാൻ നല്ല ഒരു അവസരമാണ്. നിന്റെ ദൈവവുമായിട്ട് അനുരഞ്ജനപ്പെടുവാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുത്. പരിശുദ്ധാത്മാവ് കൂദാശയിലൂടെ നിനക്കുവേണ്ടി എല്ലാം തിരുസഭയിൽ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം നീ സ്വീകരിച്ചു കൊള്ളുക. നല്ലൊരു കുമ്പസാരത്തിലൂടെ മാത്രമേ നല്ല ഒരു ബലിയർപ്പിക്കാൻ പറ്റുകയുള്ളൂ എന്ന കാര്യം പിന്നീട് ഞാൻ സംസാരിക്കാം. ഇപ്പോൾ അത്രയും പറഞ്ഞാൽ നിനക്ക് എല്ലാം ഗ്രഹിക്കാൻ പറ്റുകയില്ല. ഇപ്പോൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. കുമ്പസാരിച്ചു കൊള്ളുക. ആത്മാർത്ഥമായിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് വിശ്വാസമായി. കുമ്പസാരിക്കാം. ദൈവത്തോട് നേരിട്ട് പറയാമെന്ന് ഇനി ഞാൻ പറയുകയില്ല. എനിക്കിനി ഒരു സംശയം കൂടിയുണ്ട്.
പരിശുദ്ധ അമ്മ കന്യകയാണോ? പരിശുദ്ധ അമ്മ കന്യകയാണോ എന്ന് എനിക്ക് സംശയമാ. വേറെ മക്കളൊക്കെ ഉണ്ടെന്നാണല്ലോ പറയുന്നത്. യേശു ചോദിച്ചു, ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞോ? ബൈബിളിൽ എഴുതി വച്ചിട്ടുണ്ടോ വേറെ മക്കളൊക്കെയുണ്ടെന്ന്? പിന്നെ എന്തുകൊണ്ടാ നീ അങ്ങനെ പറയുന്നത്? എൻ്റെ അമ്മയുടെ വാക്കുകളിൽ നിന്ന് തന്നെ അവൾ കന്യകയാണെന്ന് നീ മനസ്സിലാക്കേണ്ടതാ. ദൂതൻ വന്ന് എൻ്റെ അമ്മയോട് സന്ദേശം അറിയിക്കുമ്പോൾ എന്താ പറഞ്ഞത്? ഇന്ന ദിവസം നീ ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്ന് പറഞ്ഞില്ല. നീ ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്നാ പറഞ്ഞത്. അബ്രാഹമിനോട് ദൈവം വാഗ്ദാനം ചെയ്തതിനു ശേഷം 25 വർഷം കാത്തിരുന്ന് അനുഗ്രഹം പ്രാപിക്കുന്നത് കണ്ട അമ്മയാണിത്. അതെല്ലാം അറിയാവുന്ന അമ്മ നന്ദിയല്ലേ പറയേണ്ടത്? അമ്മ നന്ദി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇത് എങ്ങനെ സംഭവിക്കുമെന്നാ അമ്മ ചോദിച്ചത്. ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. എന്താ അമ്മയ്ക്ക് പുരുഷനെ അറിയത്തില്ലായിരുന്നോ? അമ്മയ്ക്കറിയത്തില്ലേ ജോസഫ് തന്റെ ഭർത്താവാകാൻ പോവുകയാണെന്ന്? വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഏതാനും നാളുകൾക്കുള്ളിൽ അവൾ കുടുംബജീവിതം തുടങ്ങും. കുടുംബജീവിതത്തിൽ മക്കൾ ദൈവത്തിന്റെ ദാനമാണെന്ന കാര്യം അമ്മയ്ക്കറിയില്ലേ? ഇതൊക്കെ അറിയാവുന്ന അമ്മ ചോദിക്കുകയാണ് ഇതൊക്കെ എങ്ങനെ സംഭവിക്കുമെന്ന്. ജോസഫിനെ അമ്മയ്ക്കറിയാം. എൻ്റെ അമ്മ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് അറിയാമോ? എൻ്റെ അമ്മയ്ക്കറിയാമായിരുന്നു അവളെന്നും നിത്യകന്യകയായിരിക്കുമെന്ന്. അതുകൊണ്ടാണ് അവൾ ചോദിച്ചത് ഇത് എങ്ങനെ സംഭവിക്കുമെന്ന്. അല്ലെങ്കിൽ മാനുഷികമായ രീതിയിൽ ആ ചോദ്യത്തിന് അർത്ഥമില്ല. അവൾക്കറിയാവുന്നത് കൊണ്ടാണ് ചോദിച്ചത് ഇതെങ്ങനെ സംഭവിക്കുമെന്ന്. ഞാൻ പുരുഷനെ അറിയില്ലല്ലോ എന്ന്. എൻ്റെ അമ്മ നിത്യകന്യകയാണ്. എൻ്റെ അമ്മ അമലോത്ഭവയാണ്. ഇതുകൂടി വിശ്വസിച്ചു കൊള്ളുക. പരിശുദ്ധയാണ് എൻ്റെ അമ്മ. വാഗ്ദാന പേടകമാണ്, ജീവിക്കുന്ന സക്രാരിയാണ്. നീ ഒന്നുകൂടി വിശ്വസിച്ചു കൊള്ളുക. പഴയ നിയമത്തിൽ വാഗ്ദത്ത പേടകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ദൈവം പറഞ്ഞു കൊടുത്തതുപോലെ മനുഷ്യൻ ഒരു പേടകം നിർമ്മിച്ചു. അതിനുള്ളിൽ ദൈവമായിരുന്നില്ല, ദൈവം കൊടുത്ത സാധനങ്ങളൊക്കെയായിരുന്നു. എന്നിട്ട് അത് മനുഷ്യൻ വഹിച്ചുകൊണ്ടുപോയി. എന്നാൽ ആ വാഗ്ദാനത്തിനു നേരെ ഉസ്സ എന്ന ഒരു മനുഷ്യൻ കൈനീട്ടി. അപ്പോൾ ദൈവം അവനെ കൊന്നുകളഞ്ഞു എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പുതിയ നിയമത്തിൽ ജീവിക്കുന്ന വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മ ജീവനുള്ളതാണ്. ദൈവം പറഞ്ഞു കൊടുത്തിട്ട് മനുഷ്യൻ നിർമ്മിച്ചതല്ല, ദൈവം തന്നെ നിർമ്മിച്ചതാ. ഇത് ദൈവത്തിന്റെ കരവേലയായിരുന്നു പരിശുദ്ധ അമ്മ. ജീവനുള്ള വാഗ്ദാന പേടകമായിരുന്ന പരിശുദ്ധ അമ്മയുടെ ഉള്ളിൽ ദൈവം കൊടുത്തത് സാധനങ്ങളൊന്നുമായിരുന്നില്ല, ദൈവം തന്നെയായിരുന്നു. ജീവിക്കുന്ന ദൈവം തന്നെയാണ് അമ്മയുടെ ഉള്ളിൽ വസിച്ചത്. ദൈവത്തിന്റെ സ്വന്തമായ വാഗ്ദാന പേടകത്തിനുള്ളിൽ ദൈവം തന്നെയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ നേരെ കരങ്ങളോ നാവോ ഉയർത്തിയ ഒരു മനുഷ്യനോട് ദൈവം എന്തു ചെയ്യുമെന്ന് നിനക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നീ ശാപത്തിന് ഇരയായി തീരരുത്. എൻ്റെ അമ്മയെ എതിർക്കേണ്ട. അമ്മയുടെ മഹത്വം ഇന്ന് രാവിലെ നീ നൽകിയതല്ല, ദൈവം നൽകിയതാണ്. അതുകൊണ്ട് ആര് വിചാരിച്ചാലും എൻ്റെ അമ്മയുടെ മഹത്വം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പറ്റില്ല. കാരണം അത് ദൈവം നൽകിയ മഹത്വമാണ്.
അത് നിത്യത വരെ ഉണ്ടായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നീ ഈ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നതാണ് നിനക്കു നല്ലത്. പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവിൽ നിറയുന്നതായി എലിസബത്തിനെക്കുറിച്ച് പറയുന്നു. ആദ്യമായി ഒരു വ്യക്തി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു സംസാരിക്കുകയാണ് പുതിയ നിയമത്തിലൂടെ. അപ്പോൾ അത് എലിസബത്തല്ല സംസാരിക്കുന്നത്, പരിശുദ്ധാത്മാവാണ് സംസാരിക്കുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മയോട് സംസാരിക്കുമ്പോൾ ആദ്യത്തെ വാക്ക് നീ ശ്രദ്ധിച്ചോ? നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്കെങ്ങനെയുണ്ടായി? പരിശുദ്ധാത്മാവ് ഏറ്റവും ആദ്യം പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കാൻ തുടങ്ങിയത്. നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. പരിശുദ്ധ അമ്മയുടെ മഹത്വം മനസ്സിലാകണമെങ്കിൽ നിനക്കാദ്യം പരിശുദ്ധാത്മാവ് ഉണ്ടാകണം. വീണ്ടും എലിസബത്ത് പറയുന്നതെന്താ? എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്കെങ്ങനെയുണ്ടായി? പരിശുദ്ധ അമ്മ നിന്റെ അടുക്കൽ വരുന്നത് ഭാഗ്യമാണെന്ന് ഇനിയും തിരിച്ചറിയണമെങ്കിൽ ആദ്യം നിന്റെയുള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നീ ആദ്യം പോയി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്ക്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മഹത്വം നിനക്ക് മനസ്സിലാകും. ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ മുട്ടത്തൊണ്ടാണെന്നാണല്ലോ പറയുന്നത്. ഈശോ പറഞ്ഞു, ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ മുട്ടത്തൊണ്ടാണെന്ന്. എന്താ എഴുതി വച്ചിരിക്കുന്നത്? ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതിയെന്ന് പ്രകീർത്തിക്കും എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അല്ലാതെ അമ്മ മുട്ടത്തൊണ്ടാണെന്നല്ല എഴുതി വച്ചിരിക്കുന്ന വചനങ്ങൾ. നീ ഇതൊന്നും വായിച്ചിട്ടില്ലേ? ഞാൻ അന്ന് ജനക്കൂട്ടത്തോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ജനക്കൂട്ടത്തിൽ നിന്നൊരു സ്ത്രീ എഴുന്നേറ്റ് എൻ്റെ അമ്മയെ മഹത്വപ്പെടുത്തി സംസാരിച്ചത് നീ ഓർക്കുന്നുണ്ടോ? നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. ഞാനാണ് ജനക്കൂട്ടത്തോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ മഹത്വപ്പെടുത്തിയത് എൻ്റെ അമ്മയെയാണ്. അന്ന് തുടങ്ങിയതാ എൻ്റെ അമ്മയുടെ മഹത്വം. അല്ലാതെ നീ ഇന്ന് രാവിലെ ജപമാല ചൊല്ലിയപ്പോൾ തുടങ്ങിയ മഹത്വമല്ല എൻ്റെ അമ്മയ്ക്ക് കിട്ടിയത്. അന്ന് തുടങ്ങിയതാ. അതില്ലാതാക്കാൻ നീ ശ്രമിച്ചാൽ ഈ ജന്മത്ത് നടക്കുകയില്ല. നീയല്ല ആര് വിചാരിച്ചാലും എൻ്റെ അമ്മയുടെ മഹത്വം നഷ്ടപ്പെടുത്താൻ സാധിക്കുകയില്ല. മുട്ടത്തൊണ്ടല്ല അമ്മ എനിക്ക്, അമ്മ തന്നെയാണ്. അമ്മയുടെ വിലയറിയണമെങ്കിൽ നീ പോയി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്ക്. ഇനിമേൽ ഈ വാക്ക് നീ ഉപയോഗിക്കരുത്. നീ പറയുന്നത് പോലെയാണെങ്കിൽ ആദ്യത്തെ മുട്ടയിടുമ്പോൾ തന്നെ ആ പിടക്കോഴിയെ കൊല്ലണം. മുട്ടത്തൊണ്ടല്ല കോഴിക്കുഞ്ഞിൻ്റെ അമ്മ, പിടക്കോഴിയാ. അതുകൊണ്ട് ഇനിമേലാൽ ഇതുപോലുള്ള വിവേകമില്ലാത്ത ചോദ്യങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കാനും പറയാനും പോകരുത്. തർക്കിച്ച് രക്ഷയുടെ മാർഗം വെറുതെ കളയരുത്. വ്യർത്ഥമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടരുത്. ഈ പറയുന്നതും ഈശോയെ ഞാൻ സമ്മതിക്കാം. പക്ഷേ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 25-ാം വചനത്തിൽ പറയുന്നുണ്ടല്ലോ, ശിശു ജനിക്കുന്നതുവരെ അവൻ അവളെ അറിഞ്ഞില്ല. അതിനുശേഷം അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചു എന്നാണോ അതിൻ്റെ അർത്ഥം? ഇത്രയും സമയം ഈശോ വളരെ മര്യാദയ്ക്ക് വളരെ ശാന്തമായിട്ട് തന്നെയാണ് മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്. ചില സമയങ്ങളിൽ എനിക്ക് മനസ്സിലാകാത്തപ്പോൾ കൂടുതൽ ആഴത്തിൽ പതിയണമെന്ന് തോന്നിയപ്പോൾ അല്പം സ്വരമുയർത്തിയെന്ന് മാത്രം. എന്നാൽ ഈ ചോദ്യം ഞാൻ ചോദിച്ചപ്പോൾ ഈശോ അല്പം ഭാവം മാറി സംസാരിച്ചു. അല്പം കോപത്തോടു കൂടിയാണ് ഈശോ സംസാരിച്ചത്. മോളെ, നൂറ്റാണ്ടുകളോളം നീ ധ്യാനിച്ചാലും നിനക്ക് മനസ്സിലാകാത്ത ദൈവിക രഹസ്യങ്ങൾ ഞാൻ ഈ തിരുവചനങ്ങൾക്കുള്ളിൽ ഒളിച്ചു വച്ചിട്ടുണ്ട്. എത്ര ധ്യാനിച്ചാലും നിനക്ക് മനസ്സിലാവില്ല. പക്ഷേ തിരുവചനങ്ങൾക്കുള്ളിൽ ഒരിക്കലും മ്ലേച്ഛത ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുകയില്ല. 10 വർഷം നീ ഒരാളെ കാണാതിരുന്നിട്ട് കാണുമ്പോൾ നീ പറയുക, 10 വർഷം കൂടിയിരുന്നു കണ്ടിട്ട് അറിഞ്ഞില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇത്ര കാലമായില്ലേ കണ്ടിട്ട്, അതുകൊണ്ട് കണ്ടിട്ട് അറിഞ്ഞില്ല, കണ്ടിട്ട് മനസ്സിലായില്ല എന്നല്ലേ അർത്ഥമുള്ളൂ. എന്തുകൊണ്ട് നിനക്ക് അങ്ങനെ ചിന്തിച്ചുകൂടാ? ഈ അശുദ്ധി മാത്രമേ നിനക്ക് മനസ്സിലാവുകയുള്ളൂ. തിരുവചനം വ്യാഖ്യാനിക്കാൻ മ്ലേച്ഛതയും അശുദ്ധിയും മാത്രമേ മനസ്സിലാവുകയുള്ളൂ നിനക്ക്. നിന്റെയുള്ള് അങ്ങനെയായതുകൊണ്ട് അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്. അല്ലെങ്കിൽ തിരുവചനം ഉപയോഗിച്ച് അങ്ങനെയൊന്നും പറയാൻ നിനക്ക് നാവ് ഉയരുകയില്ല. ശിശു ജനിക്കുന്ന ആ ദിവസം വരെയും ജനിക്കാൻ പോകുന്ന ആ ശിശുവിനെക്കുറിച്ച് ജോസഫിന് കുറച്ചൊക്കെ അറിയാമായിരുന്നു. അവൻ ഇത്രയും കാര്യങ്ങൾ അറിയാം. ജനിക്കാൻ പോകുന്ന ആ ശിശു ദൈവപുത്രനാണ്, രക്ഷകനാണ്. അവൻ ഈ ലോകത്തെ രക്ഷിക്കാൻ വന്നവനാണ്. ഈ ശിശു പരിശുദ്ധനാണ്, ഒരു കന്യകയിൽ നിന്നാണ് ജനിക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ ജോസഫിനറിയാം. അവൻ രക്ഷകനെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്, അല്ലാതെ പരിശുദ്ധ അമ്മയെ പ്രതീക്ഷിച്ചല്ല ഇരിക്കുന്നത്. അങ്ങനെ ശിശു ജനിച്ച ആ രാത്രിയിൽ പരിശുദ്ധ അമ്മയെ സാധാരണക്കാരുടെ കൂട്ടത്തിൽ നീ കൂട്ടണ്ട. ഈശോ ജനിച്ച ആ രാത്രിയിൽ ഈശോ കരഞ്ഞപ്പോൾ ദൈവത്തിന്റെ സ്വരം ആദ്യമായി കേട്ട മനുഷ്യനാണ് ജോസഫ്. അങ്ങനെ ദൈവത്തിന്റെ സ്വരം ആദ്യമായി കേട്ടപ്പോൾ ആ നീതിമാനായ മനുഷ്യന്റെ മുൻപിൽ സ്വർഗത്തിലെ എല്ലാ രഹസ്യങ്ങളും, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള രഹസ്യങ്ങൾ ദൈവം തുറന്നുവച്ചു. നീതിമാനായ ആ മനുഷ്യന് അത് അറിയുവാനായിട്ട് അധികാരമുണ്ടെന്ന് ദൈവം നിശ്ചയിച്ചു. അതുകൊണ്ട് ദൈവം അതെല്ലാം അവന്റെ മുന്നിലേക്ക് തുറന്നു വച്ചപ്പോൾ അതുവരെയും തനിക്ക് മനസ്സിലാവാതിരുന്ന രഹസ്യങ്ങളെല്ലാം ജോസഫിന് മനസ്സിലായി. അതിലെ ഏറ്റവും ആദ്യം അവന് മനസ്സിലായ കാര്യം, തന്നോട് കൂടെയുള്ള ഈ സ്ത്രീ ഉൽപ്പത്തിയിൽ ദൈവം വാഗ്ദാനം ചെയ്ത ആ സ്ത്രീയാണ് എന്നതാണ്. തന്നോട് കൂടെയുള്ള ഈ സ്ത്രീ ആരാണെന്ന് അവനറിഞ്ഞു. അതുവരെ അവൻ അവളെ മനസ്സിലായില്ലായിരുന്നു. അപ്പോഴാണ് അവന് മനസ്സിലായത് തന്നോട് കൂടെയുള്ള സ്ത്രീ വെളിപാടിൽ ദൈവം വെളിപ്പെടുത്താനിരുന്ന സ്ത്രീയാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ദൈവത്തിന്റെ അമ്മയെ അവൻ മനസ്സിലാക്കി, തിരിച്ചറിഞ്ഞു. ദൈവത്തെ കണ്ടിട്ട് ദൈവത്തിന്റെ അമ്മയെ തിരിച്ചറിഞ്ഞിട്ട് ദൈവത്തിന്റെ കൂടെ ദൈവത്തിന്റെ അമ്മയുടെ ശരീരം ഉപയോഗിച്ചുകൊണ്ട് ജോസഫ് ജീവിച്ചുവെന്ന് ചിന്തിക്കാൻ മാത്രം നിന്റെ മനസ്സ് അന്ധകാരം നിറഞ്ഞതാണോ? ഇത്രമാത്രം മ്ലേച്ഛത നിനക്ക് ചിന്തിക്കാൻ പറ്റുമോ? എൻ്റെ മോളെ, ദൈവത്തിന്റെ കൂടെ അവൻ്റെ അമ്മയുടെ കൂടെ അവിടുത്തെ ദാസനായാണ് പിന്നീട് എൻ്റെ ജോസഫ് ജീവിച്ചത്.
അതേ സാധിക്കുകയുള്ളൂ ഒരു മനുഷ്യന്. അല്പമെങ്കിലും നന്മയുള്ള ഒരു മനുഷ്യന് അതിൽ കൂടുതൽ സാധിക്കുകയില്ല. ജീവിക്കുമ്പോൾ നീ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുക, അപ്പോൾ നിനക്കത് മനസ്സിലാകും. അതുകൊണ്ട് എൻ്റെ ജോസഫിനെക്കുറിച്ചും എൻ്റെ അമ്മയെക്കുറിച്ചും നീ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. എനിക്കൊരു പിതാവ് മാത്രമേയുള്ളൂ, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് മാത്രം. പക്ഷേ ഭൂമിയിൽ വന്ന് ഞാനൊരു മനുഷ്യനെ അപ്പാ എന്ന് വിളിച്ചു. എനിക്കങ്ങനെ ഒരു മനുഷ്യനെ അപ്പാ എന്ന് വിളിക്കേണ്ട ഒരു കാര്യവുമില്ല. ഞാനൊരു മനുഷ്യനെ അപ്പാ എന്ന് വിളിച്ചു, എൻ്റെ ജോസഫിനെ. എനിക്കവനെ അപ്പാ എന്ന് വിളിക്കാമെങ്കിൽ പിന്നെ നിനക്കവനെ അപ്പാ എന്ന് വിളിക്കാൻ എന്താ വിഷമം? ഞാൻ അവനെ സ്നേഹിച്ചതുപോലെ നീ അവനെ സ്നേഹിക്കണം. ഞാൻ അവനെ സ്വീകരിച്ചതുപോലെ നീ അവനെ സ്വീകരിക്കണം. ഞാൻ അവനെ ബഹുമാനിച്ചതുപോലെ നീയും അവനെ ബഹുമാനിക്കണം. സ്വർഗം അവന് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതെല്ലാം നീയും അവന് നൽകണം. ഇതാണ് എൻ്റെ ആഗ്രഹം. മഹിമയണിഞ്ഞവരെ ദുഷിച്ച് സംസാരിക്കരുത്. ഈ കാര്യങ്ങൾ ഓർത്തുകൊള്ളണം. ഞാൻ പറഞ്ഞു. ഇതും എനിക്ക് മനസ്സിലായി ഇപ്പോൾ.